മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
എട്ട് ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് നാൽപ്പത് റുപ്യുള്ളൂ.
മുല്ല dish wash toilet cleaner
Hand wash ഇതിലേതെടുത്താലും നൂറ്റിപ്പത്ത്.
ആറ് ലിറ്റർ ബാറ്ററി വാട്ടറിന് അറുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് തൊണ്ണൂറ്റൊമ്പത്, ബൾബ് മുപ്പത്തഞ്ച്.
പതിനഞ്ച് ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും അമ്പത് പെർസെന്റേജ് ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ ഇരുപത്തൊമ്പതാ ഉള്ളൂ.
അഞ്ച് ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള ഇരുപത്തഞ്ചാ ഉള്ളൂ. അഞ്ച് ലിറ്ററിന്റെ ഫെനോയിലിന് വെറും തൊണ്ണൂറ്റൊമ്പത്, മോപ്പിന് നാൽപ്പത്തൊൻപത്. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് railway station road, Vadakara.
കേരള പോലീസ് പെന്ഷനേഴ്സ് അസോസിയേഷൻ വടകര മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ചടങ്ങിന്റെ ഉദ്ഘാടനം കെ പി പി എ ജില്ലാ സെക്രട്ടറി പി സി രാജൻ നിർവഹിച്ചു.
ഇതിനെതിരായുള്ള പ്രവർത്തനം ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്നും പിന്തിരിപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല, പ്രയാസകരമാണ്. ഇതിനുള്ള പ്രതിരോധം ഇത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത് ഉപയോഗിച്ച് ശരീരത്തിലൂടെ കയറിയാൽ മസ്തിഷ്കത്തിന് തകരാറ് സംഭവിക്കുകയും ചിന്തകളെ മാറ്റിമറിക്കുകയും ചെയ്തുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാനുള്ള ഒരു ത്വര ഉണ്ടാക്കുകയും അങ്ങനെ ഒരു സമ്മർദ്ദത്തിൻ്റെ ഫലമായി അയാൾ മയക്കുമരുന്നിന് അടിമയായി തീരുകയും ചെയ്യുകയാണ്. നമുക്ക് നമ്മുടെ മുമ്പിലുള്ള നമുക്ക് ചെയ്യാനുള്ള കാര്യം ഈ കാര്യത്തിൽ ഉപയോഗിക്കുന്നവരെ ബോധ്യ ബോധവൽക്കരിക്കുക എന്നുള്ളതല്ല. സമൂഹത്തിൽ ഇനിയെങ്കിലും ഇത്തരക്കാർ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പുതുതലമുറയെ സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ രക്ഷിതാക്കളെ ബോധവൽക്കരണം നടത്തി കുട്ടികൾ എങ്ങനെ നാട്ടിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് പോകുന്നുണ്ടോ അവരെ വളരെയധികം സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പരമപ്രധാനമായ കാര്യം. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ തന്നെ നേരത്തെ ഉള്ളതുപോലല്ല, ഹയർ സെക്കൻഡറി ഡിവിഷൻ കൂടി വന്നതോടുകൂടി സ്കൂളിനെ ചുറ്റിപ്പറ്റി കുട്ടികളെ റാഞ്ചി കൊണ്ടുപോകാൻ വേണ്ടി ഈ ലഹരി മാഫിയ തന്നെ പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരായി പോലീസിന്റെ ഭാഗത്തുനിന്ന് നേരത്തെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അ- അത്രത്തോളം ഫലപ്രദമായി ആ നിലയിലേക്ക് എത്താൻ വേണ്ടി പോലീസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞില്ല. പക്ഷേ അതിൽ കൂടുതലായി നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടി സാധിക്കുന്നത് ഈ രക്ഷിതാക്കൾക്ക് തന്നെയാണ്.
കെ പി പി എ സംസ്ഥാന executive member M M Sudarshanakumar മുഖ്യപ്രഭാഷണം നടത്തി.
പത്തോ ഇരുപതോ വയസ്സുള്ള ഒരു പയ്യൻ ഈ മാഫിയയിൽപ്പെട്ട് ഈ ബ്രൗൺ ഷുഗറൊക്കെ വിറ്റ് അവസാനം പിടിച്ച് കേസിലായി കഴിഞ്ഞാൽ മുപ്പത് കൊല്ലം ജയിലിലാണ് കിടക്കുക. ഇത് കേരിയറാകുന്ന കുട്ടികളുടെ സ്ഥിതി അപകട. ഇത് ചെറിയ കാര്യമൊന്നുമല്ല. പോക്സോ കേസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശിക്ഷ കിട്ടുന്ന ഒരു സാധനം. നമ്മൾ പറയും പാൻപരാഗൊക്കെ പിടിച്ചാൽ വലിയ ശിക്ഷയൊന്നുമില്ല, ഇരുന്നൂറ്റി അമ്പത് രൂപ ഫൈന്, എല്ലാവരും പാൻപരാഗം കൊണ്ട് രക്ഷ. ഇപ്പൊ അടുത്ത ദിവസം വടകര തന്നെ പാൻപരാഗ് പിടിച്ചതിനോട് ജൂനിയർ ജസ്റ്റിസും കൂടി വെച്ചിട്ട് റിമാൻഡായി. ഇതിനൊക്കെ ഒരുപാട് ഗൂഢാലോചനയൊക്കെ പെടുത്തി കഴിഞ്ഞാൽ പത്ത് വർഷം കിട്ടും. നമ്മളൊരാളെ കഞ്ചാവ് ഒരു കിലോ ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പൊ ജാമ്യം കിട്ടാത്ത പ്രശ്നമുള്ളൂ. പക്ഷെ അതിൽ കുറച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യാ, ഒരു ഗൂഢാലോചനയും കൂടി ചേർത്ത് കൊടുത്താൽ പത്ത് വർഷമൊക്കെ കിടക്കാം. അപ്പം അത്ര ഭീകരമായ നിയമമാണുള്ളത്. ആ നിയമത്തിൽ നമ്മളെ മക്കളെ വെട്ടാനുള്ള സ്ഥിതി എന്താ? കഞ്ചാവിന് അഡിക്റ്റാകുന്ന മാത്രമല്ല, ഇതിന്റെയൊക്കെ കേരിയറാകുന്ന കുട്ടികളുടെ ജീവിതം പോലും പോക്കാണ്. അപ്പം അത്രയും ഭീകരമായ ഒരു അവസ്ഥ. ഇതിനെ പറഞ്ഞാലൊന്നും തീരില്ല. കാരണം ഇത് കേട്ട് പഠിച്ച് നമ്മൾ അനുഭവിക്കുമ്പോൾ മാത്രമേ, ഞങ്ങളൊക്കെ അനുഭവത്തിലൂടെയാണ്. നമുക്കറിയാം എത്ര കുട്ടികൾ ഇവിടെ മദ്യപിച്ചും ലഹരി ഉപയോഗിച്ചൊക്കെ വാഹനം ഓടിച്ചിട്ട് തലയും പൊട്ടി എത്ര ആള് ചാകുന്നുണ്ട്, എത്ര ആളാ ചാകുന്നത്, റോഡുമ്മ കൂടി എത്ര ആളെ കൊല്ലുന്നത്, നിരപരാധികളായ നെഞ്ച് നെഞ്ചത്ത് കയറ്റുന്നില്ലേ, ലഹരി ഉപയോഗിച്ച് എന്തൊക്കെയാ ചെയ്യുന്നത്, കത്തിയെടുത്ത് കുത്തുന്നില്ലേ? നാല് വയസ്സും മൂന്ന് വയസ്സുമായ കുട്ടി, മൂന്ന് മാസമായ കുട്ടികൾക്ക് പോലും കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലേ, പീഡിപ്പിക്കുന്ന അവസ്ഥ, എത്ര ഞെട്ടിക്കുന്ന അവസ്ഥയാണ്. ഇതിനെതിരെ ഉണർന്ന് പ്രവർത്തിക്കുക. ഇപ്പം ബോധ പലരും ചോദിക്കും ബോധവൽക്കരിച്ചുകൊണ്ടതാ കാര്യം. ബോധവൽക്കരണം അല്ലാതെ ഇതിന് എന്ത് ചെയ്യാൻ പറ്റും? ആളുകളെ ബോധവൽക്കരിക്കുകയും ഇത്തരം ആളുകളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യാം. നമ്മുടെ സമൂഹത്തിൽ ഇവിടെ വടകര വിൽപ്പന നടത്തുന്ന ആളുകളെ നമുക്ക് ആർക്കും എല്ലാവർക്കും അറിയാം. പോലീസിന് അറിയില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അത്തരം ആളുകളെ കുറിച്ച് രഹസ്യമായെങ്കിലും പോലീസിന് വിവരം കൊടുക്കുക. അത്തരം വിവരം കൊടുക്കുകയും ഇത്തരം ആളുകളെ പിടിക്കുകയും ഇവർ സാമൂഹ്യ ദ്രോഹികളാണെന്നും ഇവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണെന്നുള്ള ബോധം വരണം. ആ ബോധം വന്നു കഴിഞ്ഞാൽ ഈ വിൽപ്പനയൊക്കെ കുറയും. ഈ വിൽപ്പന കുറയ്ക്കേണ്ടത് നമ്മുടെ ആവശ്യം. നമ്മുടെ കുട്ടികൾ കോളേജുകളിൽ, സ്കൂളുകൾ, ഇവിടെ ചെറിയ പ്രശ്നമൊന്നുമല്ല. വടകരയിൽ വടകരയിലൊരു, ഞാൻ മദ്യത്തിന്റെ കാര്യം മാത്രം, കുട്ടികളുടെ ഒന്നും കാര്യം പറയില്ല. വടകരയിലൊരു സ്കൂൾ, ഒരു കോളേജിന്റെ ഇനോഗ്ര എന്തോ വാർഷികം കഴിഞ്ഞ് കുറെ കുട്ടികൾ ബസ്സിൽ കയറിയതാ. ബസ്സിൽ കയറി ഇറങ്ങേണ്ട പെൺകുട്ടികളാ, ബസ്സുകാരുടെ സ്ഥലം അറിഞ്ഞൂടാ. അവസാനം നാദാപുരം പോലീസ് സ്റ്റേഷനിൽ മൂന്നാല് പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഇറക്കി. എവിടെയാ ഇറങ്ങേണ്ടതെന്നുള്ള സ്ഥലം തിരിയുന്നില്ല. നമ്മളെ വീട്ടിലെ കുട്ടികൾ തന്നെയല്ലേ ഇതൊക്കെ. ആണ് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോഴാണ് തിരിയുക. പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ. പെൺകുട്ടികളാണെങ്കിൽ മൂന്ന് മാസവും നാല് മാസവും ഒക്കെ ആയാലേ രക്ഷിതാക്കൾ അറിയും. അപ്പം ഇത്തരമൊരു സാഹചര്യങ്ങളെ ഗൗരവത്തോടു കൂടി എനിക്കെന്റെ പെൻഷനായ സുഹൃത്തുക്കളോട് പറയാനുള്ള കാര്യം, നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങൾ ഇതുവരെ നേടിയെടുത്ത ഇത്തരം ആളുകൾക്കെതിരെയുള്ള നിങ്ങളുടെ പ്രവർത്തനം, നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിലെ നിങ്ങളുടെ അനുഭവങ്ങൾ ഇത് ഈ സമൂഹത്തോട് പങ്കുവെക്കുകയും അതോടൊപ്പം ഇത്തരം ആളുകളെ നിയമത്തിനുള്ളിൽ കൊണ്ടുവരാനുള്ള പോലീസിന്റെ പണി രണ്ടാമതെടുക്കാനല്ല പറയുന്നത്. രഹസ്യമായ വിവരം ഇന്നത്തെ ഔദ്യോഗികമായ പോലീസുകാർക്ക് കൊടുത്തുകൊണ്ട് ഇത്തരം ആളുകളെ നമുക്ക് ഇല്ലാതാക്കാനുള്ള ഒരു ദൃഢപ്രതിജ്ഞയാണ് നമ്മൾ ചെയ്യേണ്ടത്.
സംസ്ഥാന committee member K P Raghunath അധ്യക്ഷത വഹിച്ചു. Kozhikode District Police Employees and Pensioners Multipurpose Cooperative Society Secretary Valsaraj പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
കെ പി പി എ വടകര മേഖലാ കമ്മിറ്റി സെക്രട്ടറി ബാബു കക്കട്ടിൽ സ്വാഗതവും joint secretary C H Gangadharan നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.